ഹായ്, എല്ലാവർക്കും നമസ്കാരം. എത്ര പഴക്കമുള്ള കറുത്ത പാടുകൾ മാറാനും അഥവാ കരിമാംഗല്യം മാറാനും കഴുത്തിൽ കാണപ്പെടുന്ന കറുത്ത നിറവും അതേപോലെ കണ്ണിൽ ചുറ്റി കാണപ്പെടുന്ന കറുത്ത നിറവും മാറാനുള്ള 3 ടിപ്പ് നോക്കാം. ഈ 3 ടിപ്സും ചെയ്യുന്നത് തക്കാളി കൊണ്ടാണ്. തക്കാളിയുടെ കൂടെ ഓരോ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ബുദ്ധിമുട്ടുകളുണ്ടോ? എന്നാൽ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ മുഖത്തും കഴുത്തിലും കണ്ണിനു ചുറ്റുമുള്ള കരിവാളിപ്പെല്ലാം പൂർണ്ണമായി മാറിക്കിട്ടും. ഇതിനു വേണ്ടി എടുക്കുന്നത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ ഒരു പീസ് എടുത്ത് അതിൻ്റെ ജെല്ല് മുഴുവനായിട്ട് എടുക്കുക. നിങ്ങളുടെ കയ്യിൽ കറ്റാർവാഴ ഇല്ലാന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ ആലോവേറ ജെല്ലെടുത്താലും മതി. ഇനി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. ഒരു തക്കാളി എടുത്ത് നല്ലതുപോലെ പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക. കറ്റാർവാഴയുടെ ജെല്ലും തക്കാളി പേസ്റ്റും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മുഖത്തും കഴുത്തിലുമെല്ലാം നല്ലതുപോലെ തേച്ച് കൊടുക്കുക. ഇനി 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 15 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയണം. ഇനി രണ്ടാമത്തെ മാർഗം തക്കാളിയാണ്. ഒരു തക്കാളി എടുത്ത് നടുവേ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം പഞ്ചസാര ഇതിലേക്ക് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. ഡിപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം മുഖത്തും കഴുത്തിലുമെല്ലാം ഒരു 10 മിനിറ്റ് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. സ്ക്രബ് ചെയ്ത് കൊടുത്ത ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയണം. മൂന്നാമത്തെ ടിപ്സിന് വേണ്ടി ഉപയോഗിക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിൻ്റെ കൂടെ ഒരു പീസ് തക്കാളി എടുക്കുക. തക്കാളി പീസിലേക്ക് മഞ്ഞൾപ്പൊടി ഡിപ്പ് ചെയ്ത് കൊടുത്ത ശേഷം മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. 15 മിനിറ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. തക്കാളി വെച്ചിട്ടുള്ള ഈ 3 ടിപ്സ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. തുടർച്ചയായി ഇതുപോലെ ഒരാഴ്ച ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്.